സ്വർണ്ണവിലയ്ക്ക് രാവിലെ സംഭവിച്ചത് എന്താണെന്ന് അറിയോ? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. സ്വർണ്ണവിലന്റെ പറയുമ്പോൾ തന്നെ ബജറ്റ് ഉണ്ടല്ലോ വരുന്നുണ്ട്, അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. 31-ന് ഇതൊക്കെ പാടെ തുടങ്ങും. പക്ഷേ ഇതിൻ്റെ ബജറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് കറക്റ്റായിട്ട് എന്താണ് ഈ ഫെബ്രുവരി 1-ാം തീയതിയാണ്. അപ്പോൾ വേൾഡ് ഗോൾഡ് കൗൺസിൽ പറഞ്ഞേക്കാണ്, എങ്ങാനും നിങ്ങൾ കസ്റ്റം ഡ്യൂട്ടി എങ്ങാനും കൂട്ടുകയാണെങ്കിൽ, അറിയാലോ കഴിഞ്ഞ ബഡ്ജറ്റിൽ കുറച്ചിട്ടുണ്ടായിരുന്നു, 15-ൽ നിന്ന് 6-ലേക്ക് കസ്റ്റം ഡ്യൂട്ടി കുറച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങാനും കൂട്ടുകയാണെങ്കിൽ അത് ഇൻഡസ്ട്രിയെ വല്ലാത്ത രീതിയിൽ മോശമായിട്ട് ബാധിക്കും, അതിന് അഡ്വേഴ്സ് എഫക്റ്റാണ് ഉണ്ടാക്കുക, സ്മഗ്ലിംഗ് ഉണ്ടാക്കും, അതേപോലെ തന്നെ ഗോൾഡ് മാർക്കറ്റിനൊക്കെ എന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ പ്രശ്നമാക്കി മാറ്റും, അതേപോലെ ഈ ഇൻഡസ്ട്രി അതിനൊക്കെ ബാക്ക്വേർഡ് ആക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ജനുവരി 31 മുതൽ ഏപ്രിൽ 4 വരെയുള്ള ഈ സെഷനിൽ ഫെബ്രുവരി 1-നായിരിക്കും ഇതിൻ്റെ ബജറ്റ് വരിക. ആ ബജറ്റിൽ എന്ത് നിർമ്മലാ സീതാരാമൻ പറയുമെന്ന് നോക്കണം. എങ്ങാനും കസ്റ്റം ഡ്യൂട്ടി കൂട്ടുകയാണെങ്കിൽ സ്വർണ്ണവില വലിയ രീതിയിൽ കൂടും, കുതിച്ചു വരും. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സജഷനാണ് അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്നുള്ളത്. അപ്പോൾ സ്വർണ്ണവില ഫെബ്രുവരി 1-ന് കസ്റ്റം ഡ്യൂട്ടി കൂട്ടി കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് എന്തായാലും നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു തന്നുള്ളൂ. എന്തായാലും ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം personal consumption expenditure data US അത് വരാനുണ്ട്. അതേപോലെ തന്നെ ഈ എന്താണ് അതിൻ്റെ പേര്, GDP report വരാനുണ്ട്. ഇന്ത്യൻ്റെ GDP മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. 1.3% ഗോൾഡ് ആണ് ഇതിലുള്ളത്. I mean Indian base സംസാരിക്കുകയാണെങ്കിൽ, നമ്മൾ US base സംസാരിക്കുകയാണെങ്കിൽ USൻ്റെ GDP data വരാനുണ്ട്. ഗോൾഡ് GDP കൊടുക്കുന്നത് 1.3% ആണ് ഏകദേശം. അപ്പോൾ ഇന്ത്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അപ്പോൾ ഈ അമേരിക്കൻ്റെ ഈ ഡേറ്റാസും FOMC മിനിറ്റ്സും അതേപോലെ ട്രംപ് ഉണ്ടാക്കിയ താരിഫ് അൺസർട്ടനിറ്റിയും ഒക്കെ സ്വർണ്ണവില ഹൈലി വോളട്ടൈലാക്കി മാറ്റും ഈ ആഴ്ചയെ. അപ്പോൾ സ്വർണ്ണവില ഈ ആഴ്ച വലിയ രീതിയിലുള്ള ഉയർച്ചകളിലേക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഞങ്ങൾക്ക് മുമ്പിൽ വെച്ച് തരുന്നത്. ഗോൾഡ് ഇപ്പോൾ ഉള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2768 US ഡോളറാണ്. -1.7 US dollar നെഗറ്റീവാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇപ്പോൾ കേരളത്തിൽ ഒരു ഗ്രാമിന് 7555, പവന് 60,440. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ലൈറ്റ് ചെറിയൊരു നെഗറ്റീവ്നെസ് ഇപ്പോൾ ഉണ്ട്.